അന്താരാഷ്ട്ര നഴ്സസ് വാരാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. കാഞ്ഞങ്ങാട്ട് വിളംബര ഘോഷയാത്ര നടന്നു.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
ആരോഗ്യരംഗത്ത് നഴ്സുമാർ വഹിക്കുന്ന നിർണായക പങ്കിന്റെ ഓർമ്മപ്പെടുത്തലായി ആധുനിക നഴ്സിംഗിന്റെ ഉപജ്ഞാതാവായ ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമായ മെയ് 12-ന് എല്ലാ വർഷവും ലോകമെമ്പാടും അന്താരാഷ്ട്ര നഴ്സസ് ദിനമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി നടന്ന വിളംബര ഘോഷയാത്ര കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിൽ നിന്നും ആരംഭിച്ച് ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂളിൽ സമാപിച്ചു. ജില്ലാ നഴ്സിംഗ് ഓഫീസർ വി വി മാലതി പതാക ഉയർത്തി. ജില്ലാ MCH officer M Shobhana nurses പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നഴ്സസ് വാരാഘോഷം ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ ഹാളിൽ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് Government School of Nursing Principal T K Shaibi അധ്യക്ഷയായി. ഡോക്ടർ ഷാൻഡി കെ കെ, ഡോക്ടർ ബി സന്തോഷ് എന്നിവർ സംസാരിച്ചു. കെ ഉഷ സ്വാഗതവും എം ഗീത നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന സെമിനാറിൽ സീമെറ്റ് കോളേജ് പ്രിൻസിപ്പൽ ജെയിംസ് ചാക്കോ വിഷയം അവതരിപ്പിച്ചു. News bureau, Kanhangad.